നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും. നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിച്ചുകൊണ്ട് വെറുക്കും. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്ക് വേണ്ടി MT Vasudevan Nair 1989-ൽ എഴുതിയ സിനിമാ ഡയലോഗാണ്. ഞാൻ വരുന്നത് ഏറ്റവും ഒടുവിൽ Rahul Mankoottathil കേസുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ ഉറ്റ സുഹൃത്തും നൻപൻ എന്നൊക്കെ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന സന്തത സഹചാരിയും ആയ ഫെനി നൈനാന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കാണ്. അദ്ദേഹം ഇന്നലെയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസവും ഇട്ടിരുന്നു. ഇന്ന് അദ്ദേഹം വീണ്ടും ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ്, ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിൽ ഈ മൂന്നാമത് രാഹുലിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിയുടെ, സ്ത്രീയുടെ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും ചേർത്താണ് ഫെനി നൈനാൻ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പോസ്റ്റിലേക്ക് വളരെ വേഗം നമുക്കൊന്ന് പോകാം. രാഹുൽ MLAയുടെ വിഷയത്തിൽ എന്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാൻ അത് ഫേസ്ബുക്കിലൂടെ പൊതുയിടത്തു പറഞ്ഞു. ഒരു കാര്യത്തിന്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്കുള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ എന്ന് ഈ പോസ്റ്റിൽ ഫെനി പറയുന്നു. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്നെയും എന്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കാമെന്ന് കരുതുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടരുന്നു. എന്നോട് സംസാരിച്ചിരുന്നതിന്റെ അവസാന കാലത്ത് ഈ പരാതിക്കാരിയായ പെൺകുട്ടി, മൂന്നാമത്തെ പരാതി നൽകിയ പെൺകുട്ടി ഫെനി നൈനാനോട് സംസാരിച്ചിരുന്നതിന്റെ അവസാന കാലത്ത്, അതായത് 2 മാസം മുൻപ്, രാഹുൽ MLA കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലതും പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, സ്വകാര്യത വേണം എന്നും ഓഫീസിലെപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫുമൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്നും അവർ പറഞ്ഞു. രാഹുൽ MLAയുടെ ഫ്ളാറ്റിൽ കാണാം എന്നും 3-4 മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിലൊരു ഡ്രൈവ് പോകണം എന്നും MLA board വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതി എന്നും അവർ എന്നോട് പറഞ്ഞു. 2024, ഇനിയുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. 2024 ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്നവർ പറയുന്ന ആളിനെ 2025 ഒക്ടോബറിൽ "I prefer his flat, safe place, night ആയാലും കുഴപ്പമില്ല" എന്ന് അവർ പറഞ്ഞതിന്റെ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ആ സ്ക്രീൻഷോട്ടുകളാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്നത് കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞത് എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞത്. 2024-ൽ 3 മണിക്കൂർ ബലാത്സംഗം ചെയ്തയാളെ 2025 ഒക്ടോബറിൽ അതേ 3 മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക് എന്താണ്? എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി ഞാൻ ആ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. അതിന്റെ താഴെ ഒരു കുറിപ്പും കൂടിയുണ്ട്. സ്ക്രീൻഷോട്ടുകളിലോ എഴുത്തിലോ കേസിലെ പരാതിക്കാരി, അതായത് അതിജീവിതയുടെ പേരോ ചിത്രമോ മേൽവിലാസമോ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മെസ്സേജോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതാകുന്നു. എന്നിട്ട് ആ സ്ക്രീൻഷോട്ടുകൾ കൂടി പങ്കുവയ്ക്കുന്നത് കേട്ടോ. ആ സ്ക്രീൻഷോട്ടുകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഫെനി നൈനാൻ ഏതെങ്കിലും AIയുടെ സഹായത്തോടെ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കില്ല എന്നാണ്. ആ സ്ക്രീൻഷോട്ടുകൾ കൂടി ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. എപ്പോ ആണെങ്കിലും കുഴപ്പമില്ല എന്ന് അവർ പറയുന്നു ഫെനിയോട്. ആൾക്ക് ഒട്ടും തിരക്കില്ല, പ്രോഗ്രാം ഇല്ലാത്ത ഡേയിൽ തന്നെ കാണണമെന്ന് പറയുന്നു. നൈറ്റ് ആണേലും ഓക്കെ എന്നവർ പറയുന്നു. I prefer his flat, safe place വേണം, സമാധാനമായിട്ട് സംസാരിക്കണം, സമയം വേണം, അത്രേ ഉള്ളൂ. സമയമെടുത്ത് രാഹുലിനോട് സംസാരിക്കണം എന്നാണ് അവർ പറയുന്നത്. അതുപോലെ നെക്സ്റ്റ് മന്ത് ആണേലും ഓക്കെ, അതിനും അപ്പുറം പോകാൻ പറ്റില്ല എന്ന് ഈ സ്ത്രീ പറയുന്നു ഈ ചാറ്റിൽ. എനിക്ക് എവിടാണേലും കുഴപ്പമില്ല, സേഫ് പ്ലേസ് ആയാൽ മതി, ഡേ ആണേലും സൗകര്യമെന്ന് പറയുന്നു. പിന്നെ എനിക്ക് വേറെ പ്രോഗ്രാംസ് ഉണ്ട്, വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് ഓടാൻ പറ്റില്ല. രാഹുലിനോട് പറയാൻ വേണ്ടി ഫെനിയോട് ഈ പെൺകുട്ടി പറയുകയാണ് ഓടാൻ പറ്റില്ല, നെക്സ്റ്റ് മന്ത് ആണെങ്കിലും ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഓഫീസിൽ പോയി കാണാൻ ആയിരുന്നേൽ എനിക്ക് എന്നേ പോയി കാണാമായിരുന്നു. ഞാൻ നാട്ടിൽ വന്നതും ഇത്രയും വെയിറ്റ് ചെയ്തത് തന്നെ ഈ കുറച്ച് കൂടുതൽ സമയം കിട്ടാനാണ് എന്ന് അവർ പറയുന്നു. അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ചാറ്റിൽ പറയുന്നത്. ഈ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം അടുപ്പം രാഹുൽ മാങ്കൂട്ടത്തിനോട് പരാതി, അതിക്രൂരമായ ബലാത്സംഗ പരാതി ഉന്നയിച്ച പെൺകുട്ടി എത്രത്തോളം മാനസികമായ അടുപ്പം 2025 ഒക്ടോബർ മാസത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനോട് സൂക്ഷിച്ചിരുന്നു എന്ന്. ഞാനൊരു ഫ്രണ്ടായിട്ടാണ് വരുന്നത്, അവരുടെ ഒരു ഫ്രണ്ടുമായിട്ട് അവർ വരും, അവൻ എന്നെ ആക്കിയിട്ട് പോകും, അപ്പോ എന്നാ പ്രശ്നം എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നു. കാരണം ഈ പോലീസും സെക്യൂരിറ്റിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുമ്പോഴാണ് മറുപടിയായിട്ട് ഞാനൊരു ഫ്രണ്ടുമായിട്ട് വരും, ഫ്രണ്ടും കൂടെ ചിലപ്പോൾ ഫ്രണ്ടും ഈ സ്ത്രീയും കൂടി രാഹുലിന്റെ മുറിയിലെത്തിയിട്ട് ഫ്രണ്ട് അങ്ങ് പോയാൽ മതിയല്ലോ. എടാ വേറെ ആരും കയറി വരില്ല, ഇന്ററപ്റ്റ് ചെയ്യില്ല, സേഫ് ആണ്, പ്രൈവസി ഉണ്ട്, എങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്നാണ് അവർ ഈ ചാറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഡെയിലി കുറെ ആൾക്കാർ കയറി വരുന്ന സ്ഥലത്ത് അങ്ങനെ ഇരുന്ന് ഒന്ന് എങ്ങനെ ഇരുന്നൊന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ കാറിലൊരു ഡ്രൈവ് പോകേണ്ടി വരുമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഈ ചാറ്റ് വായിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ നമ്മൾ നേരത്തെ ഈ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 89-ൽ, 89 എന്ന് പറയുമ്പോൾ 99, 2009, 2019, 35 വർഷങ്ങൾക്ക് ശേഷം, 35 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ കാര്യം MG 35 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു സിനിമാ ഡയലോഗിലാണല്ലോ ഞാൻ തുടങ്ങിയത്. സത്യത്തിൽ ഇത് സ്ത്രീകളെ കുറിച്ച് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മുഖ്യധാരയിലെ ഇത്തരത്തിൽ ഈ ജെൻഡർ ഏതാണെന്ന് തിരിച്ചറിയാത്ത കുറെ ആശാന്മാരും ആശാട്ടികളുമുണ്ട്. ഇവരെക്കുറിച്ചാണ് സത്യത്തിൽ ആണോ MG എഴുതിയതെന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. കാരണം ഫെനി നൈനാൻ പറയുന്ന പ്രകാരമാണെങ്കിൽ അവർക്ക് അവന് പറയാനുള്ള കാര്യങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള സ്പേസ് പോലും ഇല്ല, സ്പേസ് പോലും കൊടുക്കുന്നില്ല. ഈ ചാറ്റും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും തന്നെ ചില മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കുന്നത് പോലെ, അതായത് അതിജീവിതയെ അപമാനിക്കാൻ എന്നുള്ള തരത്തിൽ ഫെനി നൈനാൻ കുറെ ചാറ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നു. നമുക്കറിയാം, ഫെനി നൈനാൻ രണ്ടാമത്തെ പരാതിയിൽ ഫെനി നൈനാന് എതിരെ കുറേയധികം ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഫെനി നൈനാനാണ് ആ ഹോം സ്റ്റേയിൽ കൊണ്ടുവിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് ആ വാർത്ത പുറത്തു വന്നത് നിർണായകമായ ഒരു സമയത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ, പിറ്റേന്ന് പരിഗണിക്കാനിരിക്കുമ്പോൾ തലേന്ന് രണ്ടാമത്തെ പരാതി, ആദ്യ കേസിലെ ജാമ്യാപേക്ഷ ജില്ലാ കോടതി പരിഗണിക്കാനിരിക്കുന്നതിന്റെ തലേ ദിവസമാണ് അങ്ങനെ ഒരു പരാതി വന്നതെന്ന് നമുക്ക് ഓർമ്മയുണ്ട്. KPCC president well drafted എന്ന് പറഞ്ഞ പരാതി. ആ പരാതിയിലാണ് ഫെനി നൈനാനാണ് ഈ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ കൊണ്ടുവിട്ടതെന്നും തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടതെന്നും ഒക്കെ പറഞ്ഞിരുന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട്, ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഫെനി നൈനാൻ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്ന് ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. ഫെനി ആ സമയത്ത് ഇലക്ഷന് മത്സരിക്കുകയായിരുന്നു. ഫെനി തോറ്റുപോവുകയും ചെയ്തു. ഈ ആക്ഷേപങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാകണം. അപ്പൊ ഏത് വിഷയത്തിലും രണ്ട് വശമുണ്ടല്ലോ. ആ രണ്ട് വശവും കേൾക്കാനുള്ള ഒരു മനസ്സും മാനസികാവസ്ഥയും നമ്മുടെ പൊതുസമൂഹം കാണിക്കണ്ടേ? അല്ലാതെ ഒരാളിനെ മാത്രമായി ഇത്തരം ഒരു കേസിൽ വേട്ടയാടുന്നു എന്ന് പൊതുസമൂഹം കരുതുന്നുണ്ട് എങ്കിൽ അത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് ഞാൻ കരുതുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ഒരു MLA ആണ്. അദ്ദേഹം MLA ആകുന്നതിന് മുൻപ് ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീകളൊക്കെ എങ്കിൽ പിന്നെ ഈ നീ ഞങ്ങൾക്കില്ലെങ്കിൽ പിന്നെ ഇനി വേറെ ആർക്കും വേണ്ട എന്ന നിലയ്ക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒരു MLA സ്വന്തമാക്കാൻ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഉറപ്പായിട്ടും 2026-ൽ കോൺഗ്രസ് മിനിസ്ട്രി വന്നിരുന്നെങ്കിൽ ഒരു മന്ത്രിയാകേണ്ടയാളിനെ പെടുത്താനാണോ ഇപ്പോൾ നടത്തുന്ന ഈ ശ്രമങ്ങളെന്നൊക്കെ സംശയിച്ചു പോയാൽ തെറ്റു പറയാൻ പറ്റില്ല എന്ന് മാത്രമാണ്. അപ്പൊ ഇത് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാതെ നിവർത്തിയില്ല. അപ്പോൾ ഒരാളിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക, അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇല്ലാതിരിക്കുക എന്നൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടി വരും. അത് തുടരുക തന്നെ ചെയ്യേണ്ടി വരും. അതിനിപ്പോ ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടുകൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരത്തിൽ മറച്ചു വെക്കുന്ന, ഒളിച്ചു വെക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നമുക്കൊക്കെ ഓരോ മനുഷ്യർക്കും ബാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ ഫെനി നൈനാനും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ ഉദാത്തമായ മഹാന്മാരായ മനുഷ്യരാണ് എന്നുള്ള വിലയിരുത്തലൊന്നുമില്ല. അങ്ങനെ എനിക്ക് നേരിട്ട് അറിയുകയുമില്ല. ഈ രണ്ടുപേരെയും എനിക്ക് നേരിട്ടറിയില്ല. എങ്കിലും നമ്മളൊരു ഒരു വിഷയം നടക്കുമ്പോൾ, ഒരു സംഭവം നടക്കുമ്പോൾ, അത് ലോകത്തിന്റെ ലോക മനസാക്ഷിയുടെ എന്ന് പറയുമ്പോൾ ലോകത്തെ എല്ലാ മലയാളികളും ശ്രദ്ധിക്കുന്ന ഒരു വിഷയം എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ ഏകപക്ഷീയമായി ഒറ്റയ്ക്ക് ഒരാളിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ളത്, അതിന്റെ കൂടെ നിൽക്കുന്നവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സുകൂടി, ഒപ്പം കോടതി എന്ത് തീരുമാനിക്കുന്നു, കോടതി എന്ത് പറയുന്നു എന്ന്, കോടതി എന്ത് വിധിക്കുന്നു എന്ന് ആ സമയം വരെ കാത്തിരിക്കാനുള്ള വലിയ മനസ്സ്, വിശാല ഹൃദയം കൂടി നമുക്കൊക്കെ ഉണ്ടാകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെ, ഈ തെളിവുകളൊക്കെ അഡ്വക്കേറ്റിന്, അഭിഭാഷകന് ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് ഫെനി പറയുന്നതെങ്കിൽ ഈ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികം. ഫെനി ചോദിക്കുന്നുണ്ടല്ലോ, എനിക്കെതിരെ എന്തുകൊണ്ട് ഈ കേസുകൾ, ഈ സംഭവങ്ങളിലൊന്നും രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ടും കേസെടുത്തില്ല. ഇപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ടും അവര് കഴിഞ്ഞ ദിവസം അയാളുടെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു ഇവർ 5000 രൂപ KSUവിന്റെ പരിപാടിക്ക് കൊടുത്തിരുന്നുവെന്നും ഇവരുടെ പേര് തന്നെ വെച്ചുകൊണ്ട് 50 കൂപ്പൺ ഇഷ്യൂ ചെയ്ത് അതിനെക്കുറിച്ച് ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്തിരുന്നു എന്നൊക്കെ. അപ്പം ഇതിന് ഒരു മറുവശം കൂടിയുണ്ട് എന്ന് എപ്പോഴും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന നിരവധിയായ കാര്യങ്ങൾ ഇതിന്റെ ഒക്കെ പിന്നിലുണ്ട്. ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഷെയർ ചെയ്ത് തന്നത്, ഞാൻ ഫെനിയെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല, ഷെയർ ചെയ്ത് തന്നത് വയനാട്ടിൽ നിന്നുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ചാറ്റിലേക്ക് പോയാൽ ആ പെൺകുട്ടി ചാറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു റിക്വസ്റ്റ് പോലെയാണ് ഇങ്ങനെ ഒരു വീഡിയോ സാർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സാറിന്റെ വാർത്തകൾ കാണുന്ന എല്ലാവരും ഈ വാർത്തയും കൂടി ശ്രദ്ധിക്കണം, എന്റെ റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം അവർ ഫോർവേഡ് ചെയ്ത് തന്നത്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഞാൻ വയനാടുകാരിയാണ്, എനിക്ക് 2 കുട്ടികളുണ്ട്, 2 ആൺമക്കളാണ്, സഹോദരനുണ്ട്. ഇങ്ങനെയൊക്കെയാണോ ഒരാളിനെ വേട്ടയാടുന്നത്, എങ്ങനെയാണ് ഇവർക്കെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ നമ്പർ കിട്ടുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾ, ജെനുവിനായ സംശയങ്ങൾ. അത്തരം സംശയങ്ങളാണ് എനിക്ക് ചുറ്റുമുള്ള ഞങ്ങൾ ഇവിടുത്തെ സ്ത്രീകളെല്ലാം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്ന ഒരു പെൺകുട്ടിയാണ് ഒരു റിക്വസ്റ്റായിട്ട് ഉറപ്പായിട്ടും ഈ കാര്യം ഈ ഫെനിയുടെ ഈ പോസ്റ്റ് ഒരു വാർത്തയാക്കണമെന്ന് പറയുന്നത്. ആ സഹോദരിക്കുള്ള സ്നേഹവും അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് കാര്യത്തിലും അതൊരു മുൻവിധിയോടെ നമ്മൾ കാര്യങ്ങളെ കാണാതിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നിയമാനുസൃതമായി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ വിഭാവനം ചെയ്തിട്ടുള്ള, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ നിഷ്കർഷിച്ചിട്ടുള്ള ശിക്ഷ അത് എത്ര കഠിനമായാലും അത് കിട്ടുക തന്നെ വേണം. പക്ഷേ അനാവശ്യമായിട്ട് എനിക്കില്ലെങ്കിൽ പിന്നെ ആർക്കും വേണ്ട എന്നൊരു നിലപാട്, ഒരു പ്രതികാര ബുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് ഉറച്ച നിലപാടാണ്.